Hi friends, welcome back to Easy Learning. ഇന്ന് പഠിക്കാൻ പോകുന്നത് ർ ർ റുടെ ചിഹ്നം. ഋഷി, ഋഷഭം, ഋണം, ഋതു. ഓരോ വാക്കും പത്ത് തവണ എഴുതുക. ർ ചിഹ്നം. കൃഷി, കൃഷ്ണൻ, വൃത്തം, നൃത്തം, വൃത്തം, കൃഷ്ണ, വൃത്തി, കൃതി, തൃപ്തി, മൃഗം, വികൃതി, ആകൃതി, മൃദംഗം, സൃഷ്ടി, നൃപൻ, സുഹൃത്ത്, കൃപ, വൃക്ക, തൃണം, സുകൃതം, ഗൃഹം, കൃഷ്ണകൃപ. ഇനി ഇതുവരെ പഠിച്ച ഓരോ വാക്കുകളും ഒരു പത്ത് തവണ വീതം വായിച്ച് എഴുതി പഠിക്കുക. ർ എന്ന ചിഹ്നത്തിനും ർ എന്ന അക്ഷരത്തിനും മറ്റൊരു മഷി ഉപയോഗിക്കുക. ക ക കി കി കു കു കൃ, ഗ ഗ ഗി ഗി ഗു ഗു ഗൃ, ത ത തി തി തു തു തൃ, the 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 ദു ദു ദൃ, ന ന നി നി നു നു നൃ, മ മ മി മി മു മു മൃ, വ വ വി വി വു വു വൃ, ഹ ഹ he he who who ഹൃ. ഇനി ഇതിലെ ഓരോ വരി വീതം പത്ത് തവണ വീതം എഴുതി പഠിക്കുക. കക്ക, കിക്കി, കുക്കു, കൃ ഇതൊരു വരിയായിട്ട് പേജിന്റെ മുകളിൽ എഴുതുക. താഴെ പത്ത് തവണ പറഞ്ഞെഴുതുക. ചിഹ്നത്തിന് മറ്റൊരു മഷി ഉപയോഗിക്കുക. രാമൻ നന്നായി മൃദംഗം വായിക്കും. കൃഷി ഒരു നല്ല തൊഴിലാണ്. സരളയുടെ നൃത്തം ഭംഗിയായി.
കൃഷി ഒരു നല്ല തൊഴിലാണ്. രാമൻ മഹാവികൃതിയാണ്. വൃത്തത്തിന്റെ ആകൃതി ആയില്ല. എന്റെ ഗൃഹത്തിന്റെ പേര് കൃഷ്ണകൃപ എന്നാണ്. കൃഷ്ണയ്ക്ക് തന്റെ പഴയകാല സുഹൃത്തുക്കളെ കണ്ടപ്പോൾ സന്തോഷമായി. ഇതിലെ ഓരോ വരിയും നോട്ട് പുസ്തകത്തിൽ പത്ത് തവണ വായിച്ചെഴുതുക. നോട്ട് പുസ്തകത്തിന്റെ മുകളിൽ ഓരോ വരിയും എഴുതുക. താഴെ താഴെയായി പത്ത് തവണ വായിച്ചെഴുതുക. ഋതുക്കൾ മാറി മാമലയിൽ ഋഷിമാരെത്തി താഴ്വരയിൽ ഋഗ്വേദത്തിൻ മന്ത്രവുമായി ഋഷിമാരെത്തി നിരനിരയായി. ഋഷികൾ കാട്ടിൽ തപസ്സാണ് ഋതുക്കളെല്ലാം പലതാണ് ഋഷഭം വയലിൽ പണിയാണ് ഋണമായി വാങ്ങാൻ മടിയാണ്. ഋ കാട്ടിൽ രണ്ട് ഋഷിമാരെക്കണ്ട് ഉരുളയുമുണ്ട് ഉറങ്ങിപ്പോയി പണ്ട്. ഋഷിയെക്കണ്ടൊരു കാള തിരക്കി ഋഷിപോൽ നല്ലൊരു പേരു തരാമോ ഋഷിയങ്ങുടനൊരു പേരു കൊടുത്തു ഋഷഭം എന്നൊരു പേരങ്ങിട്ടു. പ്രിയ രക്ഷിതാക്കളെ, ഇവിടെ നമ്മൾ വായിച്ച ഓരോ വരിയും കുട്ടികളെ കൊണ്ട് പത്ത് തവണ എഴുതിപ്പിക്കണം. മുകളിൽ എഴുതി കൊടുത്ത് താഴെ പത്ത് തവണ പറഞ്ഞെഴുതിപ്പിക്കണം. ഋ എന്ന അക്ഷരത്തിനും ഋ ചിഹ്നത്തിനും മറ്റൊരു മഷി ഉപയോഗിക്കുക.